Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Panickers ഹാളിൽ ഫെബ്രുവരി 1 മുതൽ 7 വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത ഗീതാജ്ഞാന യജ്ഞത്തിന്റെ ഫണ്ട് ശേഖരണം നടന്നു. എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യജ്ഞാചാര്യനും അമരിപ്പാടം ശ്രീഗുരു നാരായണാശ്രമം മഠാധിപതിയുമായ സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ ജീവൻ നാലുമാക്കൽ നിന്നും ആദ്യ ഫണ്ട് ഏറ്റുവാങ്ങി. കെപിഎംഎസ് ജില്ലാ ചെയർമാനായി തെരഞ്ഞെടുത്ത വി.എം. പുരുഷോത്തമനെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ വാസുദേവ പണിക്കർ അധ്യക്ഷത വഹിച്ചു. യോഗം councillor P K. Prasannan, working chairman P K. Raveendran, general convener K D. Vikramadithyan, V M. Purushothaman, M N. Nandakumar Shanti, C B. Prakashan Shanti, C M. Saseendran, K A. Venkateswara Prabhu, Babu Thaivalath, M K. Thilakan, Jolly Dilshan, Dinil Madhav, Sridevi Vijayakumar, I R. Ashokan എന്നിവർ പ്രസംഗിച്ചു.
എവിടെ ഗൃഹസ്ഥൻ എന്ന് ചോദിച്ചു. അപ്പൊ അവിടെ ആളില്ല. മനസ്സിലായി? അമ്മ വല്ലാണ്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. വരാമെന്ന് പറഞ്ഞാലും വന്നില്ല. അമ്മ അന്ധയാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പൊ ഉടനെ ഈ ഉണ്ണി പറഞ്ഞു, ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, നീയല്ലേ നേരത്തെ ബ്രഹ്മചാരിയായിട്ട് തീർത്ഥം സേവിച്ചത്? പറഞ്ഞു, ഉവ്വ്. പിന്നെ ഇപ്പൊ ഗൃഹസ്ഥനായിട്ട് എങ്ങനെയാ രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുന്നത് എങ്ങനെയാ എന്ന് ചോദിച്ചപ്പോ വില്വമംഗലത്തിനോട് ആ ഉണ്ണി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ചരിത്രത്തിലെ ഈ യജ്ഞത്തിൽ നമുക്ക് ചോദിക്കാനുള്ളത്. എന്താണെന്നറിയാ ചോദ്യം? വില്വമംഗലം അഷ്ടോത്തരം പഠിച്ചിട്ടുണ്ടോ കൃഷ്ണന്റെ? ഉവ്വ്. അപ്പൊ ചോദിച്ചു, ബ്രഹ്മചാര വ്രതസ്ഥിതായ നമ, ബ്രഹ്മചര്യ വ്രതസ്ഥിതായ നമ, ബ്രഹ്മചര്യ വ്രതത്തിൽ സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് അതിന്റെ അർത്ഥം. അതാരാന്ന് ചോദിച്ചു. അത് കൃഷ്ണ ഭഗവാനാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.